ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 22-ാം വാക്യം. അവന്റെ മാതാപിതാക്കന്മാർ ഇങ്ങനെ പറഞ്ഞത് യഹൂദരെ ഭയന്നിട്ടാണ്. കാരണം ഈശോയെ ക്രിസ്തു എന്ന് ആരെങ്കിലും പരസ്യമായി ഏറ്റു പറഞ്ഞാൽ അവനെ സിനഗോഗിൽ നിന്ന് പുറത്താക്കണമെന്ന് യഹൂദർ തീരുമാനിച്ചിരുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോ ഒരു ജന്മനാ അന്ധനായ മനുഷ്യനെ സുഖപ്പെടുത്തി. അത് ആ സൗഖ്യം സ്വീകരിച്ച അന്ധൻ ഈശോയെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ മറ്റുള്ളവർക്ക് കൊടുക്കുന്നില്ല. അത് നേരിട്ട് കണ്ട, ഈ അത്ഭുതം കണ്ട ഫരിസേയരും നിയമജ്ഞരുമൊക്കെ അത് തെറ്റിദ്ധാരണയുണ്ടാക്കി ഈശോയുടെ യഥാർത്ഥ ദൈവികതയെ മറച്ചു വെക്കാൻ ശ്രമിക്കുമ്പോൾ അതിനിടയിലുള്ള ഒരു തിരുവചന ഭാഗമാണിത്. ഈ അന്ധന്റെ മാതാപിതാക്കളോട് ചോദിക്കുന്നു, എങ്ങനെയാണ് ഇവൻ സുഖപ്പെട്ടത്? അപ്പൊ അവര് പറയുന്ന മറുപടിയാണ്, അവർക്ക് നിങ്ങൾ അവനോട് തന്നെ ചോദിക്കുവാൻ, അവൻ പ്രായപൂർത്തിയായ ആളാണല്ലോ. ആ സമയത്താണ് തിരുവചനം പറയുന്നത്, അവൻ മാതാപിതാക്കന്മാർ ഇങ്ങനെ പറഞ്ഞത് യഹൂദരെ ഭയന്നിട്ടാണ്. കാരണം ഈശോയെ ക്രിസ്തുവായി, ദൈവപുത്രനായി, രക്ഷകനായി ആരെങ്കിലും ഏറ്റു പറഞ്ഞാൽ അയാളെ സിനഗോഗിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി യഹൂദർ തീരുമാനിച്ചിരുന്നു. ഈശോയെ ഏറ്റുപറയാൻ മടിക്കുന്ന, പേടിക്കുന്ന സുഖമാക്കപ്പെട്ട മനുഷ്യനും അവന്റെ മാതാപിതാക്കളുമാണ് നമ്മളിവിടെ സുവിശേഷത്തിൽ കാണുന്നത്. അനുഗ്രഹം സ്വീകരിക്കുന്ന സമയത്ത് അവർക്ക് മറ്റുള്ളവരുടെ വാക്കുകളെയോ തീരുമാനങ്ങളെയോ ഒന്നും ഒരു ഭയവുമില്ലായിരുന്നു. കാരണം അവർക്കത് ആവശ്യമായിരുന്നു. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവരുടെ മനോഭാവം മാറുന്നു. അവർ പിന്നീട് തങ്ങൾക്ക് രക്ഷ നൽകിയ, സൗഖ്യം നൽകിയ ഈശോയെ അംഗീകരിക്കുന്നതിന് പകരം ഇത് കാണുന്ന ആളുകളെ എന്ത് പറഞ്ഞ് പ്രീതിപ്പെടുത്തും, എങ്ങനെ നല്ല വാക്ക് പറഞ്ഞ് വീണ്ടും സമൂഹത്തിൽ കുഴപ്പമില്ലാതെ നിൽക്കാൻ പറ്റും, സിനഗോഗിൽ നിന്ന് പുറത്താക്കപ്പെടാതെ നിൽക്കാൻ പറ്റുമെന്നാണ് അവർ ചിന്തിക്കുന്നത്. ഈശോയെ ഏറ്റുപറയുക എന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, അടിസ്ഥാനപരമായ ജീവിത ലക്ഷ്യമാണ് എന്നതാണ് നമുക്ക് മനസ്സിലുണ്ടാവേണ്ട ബോധ്യം. മൂന്ന് കാര്യങ്ങളാണ് ഈശോയെ ഏറ്റുപറയാൻ നമുക്ക് വേണ്ടത്. ഒന്ന്, ഈശോ ആരാണെന്നുള്ള വ്യക്തമായ അറിവും ബോധ്യവും. ഈ അന്ധൻ പറയുന്ന കാര്യമാണ്, എനിക്ക് അവനെ അറിഞ്ഞുകൂടാ, ഈശോ എന്ന പേരുള്ള ഒരു മനുഷ്യൻ എന്നെ സുഖപ്പെടുത്തി. ഈശോ ആരാണെന്ന്, ദൈവപുത്രനാണെന്ന ബോധ്യം അവനില്ല. രണ്ടാമത് വേണ്ടത് ഏറ്റുപറയാനുള്ള സന്നദ്ധതയാണ്. നമുക്ക് അറിവുണ്ടെങ്കിലും ഏറ്റുപറയാൻ ഞാൻ മനസ്സാകുന്നിടത്തെ ആ ഒരു പ്രൊക്ലമേഷൻ, പ്രഘോഷണം നടക്കുന്നുള്ളൂ. ഈശോ ഏറ്റുപറയാനുള്ള ഒരു താല്പര്യം, സന്നദ്ധത എനിക്ക് വേണം. മൂന്നാമത് വേണ്ടത് ഏറ്റുപറയുന്നതിനുള്ള ധൈര്യമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ ഈശോയെ സധൈര്യം ഏറ്റുപറയാനുള്ള ആ ഒരു ആർജവത്വം നമുക്കുണ്ടാകണം. വടക്കേ ഇന്ത്യയിലും മറ്റ് പ്രദേശങ്ങളിലുമൊക്കെ നമ്മുടെ ധീരരായ മിഷണറിമാർ എന്തു വന്നാലും ഈശോയെ പ്രഘോഷിക്കുന്നു എന്ന ആ ബോധ്യത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നു, അവരത് ചെയ്യുകയും ചെയ്യുന്നു. അതിനുവേണ്ടി അവർ പിടിക്കപ്പെടുകയോ തടവിലാക്കപ്പെടുകയോ എന്ത് ചെയ്താലും ഈശോയെ പ്രഘോഷിക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമായി കാണുന്നതുകൊണ്ട് അവരതിന് ധൈര്യപ്പെടുന്നു. ഈശോയെ പ്രഘോഷിക്കാൻ നമുക്ക് ഈ മൂന്ന് കാര്യങ്ങൾ ആവശ്യമാണ്. ഈശോയെക്കുറിച്ചുള്ള ശരിയായ അറിവ്, ഏറ്റുപറയുന്നതിനുള്ള സന്നദ്ധത, ഏറ്റുപറയുന്നതിനുള്ള ബോധ്യം.
നമുക്കും പല രീതിയിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഓരോ ദിവസവും ഈശോയെ ഏറ്റുപറയാൻ അവസരം കിട്ടുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ വാക്കുകളിലൂടെ, പ്രവർത്തനങ്ങളിലൂടെ, നമ്മളെടുക്കുന്ന നിലപാടുകളിലൂടെ, നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൊടുക്കുന്ന മാതൃകകളിലൂടെ, വ്യക്തിപരമായ ജീവിതത്തിൻ്റെ വിശുദ്ധിയിലൂടെ, നമ്മുടെ പ്രാർത്ഥനയിലൂടെ, ഇങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങളിലൂടെ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കണം. ഈശോയെ ഏറ്റുപറയാൻ നമ്മൾ മടിക്കുന്നുണ്ടോ, പേടിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഹൃദയത്തിൽ ആത്മശോധന ചെയ്യേണ്ട കാര്യം. ഏത് പ്രതിസന്ധികളിലും ഈശോയെ ഏറ്റുപറയാനും അംഗീകരിക്കാനും വിശ്വാസപൂർവം അവനെക്കുറിച്ച് സംസാരിക്കാനും നമുക്ക് സാധിക്കട്ടെ. ഈശോ അതിന് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.